ഇവിടെ ഇപ്പോൾ പരാമർശിക്കപ്പെട്ട ബഹജത്തുൽ അസ്റാർ അത് ജീലാനി റളിയല്ലാഹുവിൻ്റെ മനാക്കിബിൽ പറയപ്പെട്ട മനാക്കിബ് പറഞ്ഞ ബഹജത്തുൽ അസ്റാറാണോ?
ഇവിടെ ദഹബി പറഞ്ഞ ബഹജത്തുൽ അസ്റാർ, ദഹബി ആക്ഷേപിച്ച് പറഞ്ഞ ബഹജത്തുൽ അസ്റാർ എന്ന് പറഞ്ഞ കിതാബ് അത് സൂഫിയാക്കളെ ചരിത്രം പറയുന്ന കിതാബ് തന്നെയാണ്. പക്ഷേ അത് നമ്മുടെ ജീലാനി തങ്ങൾ ഗൗസുൽ ആലമിനെ പറ്റി മഷൂറായ നല്ല ബൃഹത്തായ ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ടല്ലോ ശത്നൂഫി, ആ ബഹജത്തുൽ അസ്റാർ അല്ല അത്. കാരണം ഗൗസുൽ ആലം ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ മരണപ്പെട്ടു പോയ ആളാണ് അലിയ്യുബ്നു ജഹ്ലം. അവരെങ്ങനെ ഗൗസുൽ ആലമിനെ പറ്റി കിതാബ് എഴുതുന്നത്? അപ്പോൾ നമ്മൾ ദഹബി പറഞ്ഞ ആക്ഷേപിച്ച് പറഞ്ഞ ബഹജത്തുൽ അസ്റാർ എഴുതിയത് അത് അലിയ്യുബ്നു ജഹ്ലമാണ്. അത് ദഹബി തന്നെ പറഞ്ഞല്ലോ അലിയ്യുബ്നു ജഹ്ലമാണ്. തഖീദ്ദീനുൽ ഫാസി അവരുടെ ഹിജ്റ എണ്ണൂറ്റി മുപ്പത്തിരണ്ടാം വർഷം വഫാത്തായ തഖീദ്ദീനുൽ ഫാസി അവരുടെ അൽ ഇഖ്ദുസ് സമീൻ മിൻ താരീഖിൽ ബലദിൽ അമീൻ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ അഞ്ച് ഇരുന്നൂറ്റി അറുപത്തിനാലാമത്തെ പേജിൽ അലിയ്യുബ്നു അബ്ദുല്ലാഹിബ്നുൽ ഹസൻ ഇബ്നു ജഹ്ലം ഇബ്നു സഈദിനുൽ ഹമദാനി എന്നാണ് അലിയ്യുബ്നു ജഹ്ലമിൻ്റെ ഉപ്പ നസബ് പറഞ്ഞത്. അലിയ്യുബ്നു അബ്ദുല്ലാഹി അൽ ഹസൻ ജഹ്ലം ഇബ്നു സഈദ് അൽ ഹമദാനി, അങ്ങനെയാണ് അവരെ സനദുള്ളത്. അതേ സമയത്ത് ജീലാനി തങ്ങളെ മനാക്കിബ് പറഞ്ഞ കിതാബ് എഴുതിയ ബഹജത്തുൽ അസ്റാർ, ആ ബഹജത്തുൽ അസ്റാറിൻ്റെ മുസന്നിഫ് രണ്ടും അലി തന്നെയാണ്. അലിയ്യുബ്നു യൂസുഫ് ഇബ്നു ജരീർ ഇബ്നു മിഅ്ലാദ് ഇബ്നു ഫളുൽ ലഹ്മി എന്ന് പറഞ്ഞ ആളാണ് ബഹജത്തുൽ അസ്റാർ, ജീലാനി തങ്ങളെ ബഹജത്തുൽ അസ്റാർ എഴുതുന്നത്. രണ്ടും രണ്ടാളാണ്. എന്നിട്ട് അലിയ്യുബ്നു ജഹ്ലം ഇഖ്ദു സമീനിൽ പറഞ്ഞു കാണും സ്വന്നഫ സ്വന്നഫ ബഹജത്തുൽ അസ്റാർ ഫി അഖ്ബാരി സൂഫിയ എന്ന് പറഞ്ഞു കാണും. അത് ശരി തന്നെയാണ്. ഈ ഒരു വിഷയം മീസാനുൽ ഇഅ്തിദാലിൽ നിന്നും അതുപോലെ താരീഖുൽ ഇസ്ലാമിൽ നിന്നും ദഹബി പറഞ്ഞ ഉദ്ധരണി ഉദ്ധരിച്ചുകൊണ്ട് നമ്മുടെ അബുൽ ഹസനാത്തുൽ ലഖ്നവി അൽ ആസാർ അൽ മർഫുയിൽ പറഞ്ഞു, ഖദ് തവഹമ ബഅദു അബ്നായി അസ്രിന, അദ്ദേഹത്തിൻ്റെ അക്കാലത്ത് ഇക്കാലത്തുള്ള ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് മുത്താലായത്തിൽ മീസാനി വലിസാനി, മീസാനുൽ ഇഅ്തിദാലും ലിസാനുൽ മീസാനും മുത്താല ചെയ്തിട്ട് അവർ തെറ്റിദ്ധരിച്ചു. ഇന്ന വാലിയ ഹദീസ് സ്വലാത്തുർ റഗായിബി, സ്വലാത്തുർ റഗായിബിൻ്റെ ഹദീസ് വദഅ ചെയ്ത ആ വ്യാജ ഹദീസ് ഉണ്ടാക്കിയ ആള് ഹുവ മുഅല്ലിഫ് ബഹജത്തുൽ അസ്റാർ അല്ലദീ വ ഉംദത്തുൽ കുതുബിൽ മുഅല്ലഫത്തി ഫി മനാഖിബ് സയ്യിദ് അബ്ദുൽ ഖാദിർ ജീലാനി വഗൈരി. അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹുവിൻ്റെതാണ് മുഖ്യമായിട്ട് ആ കിതാബ് ആ മനാഖിബ് ഉള്ളത്. ആ മനാഖിബ് പറഞ്ഞ ബഹത്തുൽ അസ് ബഹജത്തുൽ അസ്റാർ അവരുടെ മനാഖിബിൽ രചിക്കപ്പെട്ട കിതാബുകളിൽ ഏറ്റവും മുഖ്യമായതും പ്രധാനപ്പെട്ടതും ബഹജത്തുൽ അസ്റാറാണ്. ആ ബഹജത്തുൽ അസ്റാറിൻ്റെ മുസന്നിഫ് തന്നെയാണ് സ്വലാത്തുർ റഗായിബ് എന്ന് പറഞ്ഞ ഹദീസ് നിർമ്മിച്ചുണ്ടാക്കിയ ആള് എന്ന് കുറേ ആളുകൾ ഇക്കാലത്ത് തെറ്റിദ്ധരിച്ചിക്കണ് എന്ന് അബുൽ ഹസനാത്തുൽ ലഖ്നവി പറയുന്നത്. നമുക്ക് പറയാനുള്ള ഇപ്പം ഇക്കാലത്തും ഇപ്പോഴും അങ്ങനെ തെറ്റിദ്ധരിച്ചവരുണ്ട്.
ദഹബി പറയുന്നത് ഗൗസുൽ ആലമിൻ്റെ മനാക്കിബ് പറയുന്ന ബഹജത്തുൽ അസ്റാറിൻ്റെ മുസന്നിഫിനെ കുറിച്ചാണ്. വാസ്തവത്തിൽ അത് അതിനെക്കുറിച്ച് പഠിക്കാത്തത് കൊണ്ട് ചെറിയൊരു ധാരണ ഉണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ വരില്ല. കാരണം അലിയ്യുബ്നു ജഹ്ലം എന്ന് ജീവിച്ച ആളാണ് അദ്ദേഹം, കുറേ മുത്തഖദ്ദിമല്ലേ. ഇമാം ജീലാനി ജനിക്കുന്നതിന് മുമ്പ് മരിച്ച ആളാ. നാനൂറ്റി പതിനാലിലാണ് അവർ വഫാത്തായത്, അലിയ്യുബ്നു ജഹ്ലം വഫാത്താകുന്നത്. ജീലാനി തങ്ങളെ എത്രയോ കഴിഞ്ഞിട്ടാണ് ജനിക്കുന്നത്. മാത്രമല്ല ഇവിടെ ആക്ഷേപിക്കപ്പെട്ട ബഹജത്തുൽ അസ്റാർ കളവാണ് എന്ന് പറഞ്ഞ ബഹജത്തുൽ അസ്റാർ അത് അലിയ്യുബ്നു അബ്ദുല്ലാഹി അദ്ദേഹത്തിൻ്റെതാണ് ഇവിടെ ചരിത്ര കിതാബിലൊക്കെ ഉള്ളത്. അലിയ്യുബ്നു യൂസുഫ് എന്ന് പറഞ്ഞ ആളാണ് നമ്മൾ ജീലാനി തങ്ങളെ മനാക്കിബ് വിവരിക്കുന്ന ബഹജത്തുൽ അസ്റാർ എഴുതിയിട്ടുള്ളത്. അപ്പോൾ അബുൽ ഹസനാത്ത് പറയാണ് വഹുവ തവഹുമുൻ ഫാസിദുൻ, അത് ശരിയല്ലാത്തൊരു തെറ്റിദ്ധാരണയാണ്. ഫൈന ഇബ്നു ജഹ്ലം അല്ലദി ഉത്തുഹിമ ബി വലയിൽ ഹദീസി, ആ ഹദീസ് നിർമ്മിച്ചുണ്ടാക്കിയെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട ഇബ്നു ജഹ്ലം തഖദ്ദമ അല സയ്യിദിൽ ജീലാനി, അത് ജീലാനി തങ്ങളെ മുമ്പുള്ള ആളാ. മുന്തരിജും ഫി സിൽസിലത്തി അസാനിദി, ജീലാനി തങ്ങളെ ഇസ്നാദിൻ്റെ കൂട്ടത്തിൽ അസാനിദിൽപ്പെട്ട ആളാണ്. വഹുവ മിൻ റിജാലിൽ മിഅത്തിൽ ഖാമിസ, അഞ്ചാം നൂറ്റാണ്ടിലുള്ള ആളാണ്. ഓ മുഅല്ലിഫ് ബഹജത്തുൽ അസ്റാർ അൽ മുഷ്തമിൽ അലാ മനാഖിബിൽ ജീലാനി, ജീലാനി തങ്ങളെ മനാഖിബ് വിശദീകരിച്ച ബഹജത്തുൽ അസ്റാറിന്റെ മുസന്നിഫ് റിജാലുൽ മിഅത്തി സാബിയ, ഏഴാം നൂറ്റാണ്ടിൽ നൂറ്റാണ്ടിലെ ആളുമാണ്. വലിയ അന്തരമുണ്ട്. അപ്പം അതുകൊണ്ട് അത് ശരിയല്ല. ഇത് പറയുമ്പോൾ നമ്മുടെ കശ്ഫ് ദുനൂനിലെ കിതാബുകളെ കുറിച്ചൊക്കെ ഒരു താരീഖ് വിശദീകരിക്കുന്ന കിതാ ഗ്രന്ഥമാണല്ലോ കശ്ഫു ദുനൂൻ അൻ അസാമിൽ കുത്തുബി വൽ ഫുനൂൻ. ഹാജി ഖലീഫ ആയിരത്തി അറുപത്തി ഏഴില് വഫാത്തായ ഹാജി ഖലീഫയുടെ കശ്ഫു ദുനൂൻ. ഹാജി ഖലീഫയുടെ കശ്ഫു ദുനൂനിൽ പല സ്ഥലങ്ങളിലും ചില ഹബത്തുകൾ സംഭവിച്ചിട്ടുണ്ട്, ചില സല്ലാത്തുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് കശ്ഫു ദുനൂന് പലപ്പോഴും മുറാജഅത്ത് ചെയ്യുന്നവർക്ക് ബോധ്യപ്പെടുന്നൊരു സംഗതിയാണ്. ഈ ബഹജത്തുൽ അസ്റാറിൻ്റെ വിഷയത്തിൽ നല്ലൊരു അബദ്ധം കശ്ഫു ദുനൂനിൽ സംഭവിച്ചിട്ടുണ്ട്. അതാണ് അതും കൂടെയാണ് ഇപ്പോഴത്തെ കാലത്തുള്ള നമ്മളെ ഉസ്താദുമാരൊക്കെ ഇങ്ങനെ തെറ്റിദ്ധരിക്കാൻ കാരണം. ബഹജത്തുൽ അസ്റാറിനെ കുറിച്ച് കശ്ഫു ദുനൂനിൽ പറഞ്ഞത് അന്ന ബഹജത്തുൽ അസ്റാർ വ മഅദിനൽ അൻവാർ ഫി മനാഖിബ് സാദത്തുൽ അഖിയാർ മിനൽ മഷായിഖിൽ അബ്റാർ. കശ്ഫു ദുനൂൻ ഒന്ന് ഇരുന്നൂറ്റി അൻപത്തി ആറാമത്തെ പേജ്. കിതാബിൻ്റെ പേര് അങ്ങനെ തന്നെയാണ്. ജീലാനി തങ്ങളെ മനാക്ക് പറയുന്ന കിതാബിൻ്റെ പേര് അങ്ങനെ തന്നെയാണ്. മിനൽ മഷായിഖിൽ പല മഷായിഖിൻ്റെയും ചരിത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ ജീലാനി തങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അവലുഹും അഷൈഖ് അബ്ദുൽ ഖാദിർ വാഹിറും അൽ ഇമാം അഹ്മദ് ബിൻ ഹംബൽ. അത് ബഹജത്തുൽ അസ്റാർ നോക്കിയവർക്കൊക്കെ അറിയാം. വവ തൊവീലുൻ ജിദ്ദൻ യന്തസിഫുൽ കിതാബു ബിഹി. അതിൻ്റെ പകുതിയോളം ജീലാനി തങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ബാക്കി മറ്റുള്ള മഹാന്മാരുടെ കറാമത്തും. ആ മറ്റുള്ള മഹാന്മാരെ പറയാൻ കാരണം ജീലാനി തങ്ങളുമായി ബന്ധമുള്ളവരെയാണ് പറഞ്ഞിട്ടുള്ളത്. ജീലാനി തങ്ങളായിട്ട് ഒരു ബന്ധമില്ലാത്തവരല്ല പറഞ്ഞത്. ജീലാനി തങ്ങളെ മഷായിഖമാർ ജീലാനി തങ്ങൾ വരുന്നതിൻ്റെ മുമ്പ്, ജീലാനി തങ്ങൾ വരുന്ന രണ്ട് നൂറ്റാണ്ടിൻ്റെ മുമ്പ് ജീവിച്ചു പോയ ആൾക്കാർ പറഞ്ഞത് അതൊക്കെയാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ കശ്ഫു ദുനൂനിൽ പറ്റിയൊരു അബദ്ധം അത് ആരതാന്നാ പറഞ്ഞത്? അല്ലഫഹു ഫീ ഹുദൂദി സനത്തൈ സിത്തീന വ സിത്തിമിയ, അറുന്നൂറ്റി അറുപതിൽ രചിച്ചതാണ് വ രചിച്ചതാന്ന് പറഞ്ഞിട്ട് അതിൽ പറഞ്ഞ് ലി ഷൈഖി നൂറുദ്ദീൻ അബിൽ ഹസൻ അലിബിന് യൂസുഫ് അൽ ലഹ്മി, നൂറുദ്ദീൻ അബിൽ ഹസൻ അലിബിന് യൂസുഫ്, അത് ശരി തന്നെ, അത് പേര് പറഞ്ഞത് ശരിയാണ്. പക്ഷെ അതിൻ്റെ ഷാഫി അതിന് ശേഷം പറഞ്ഞു അൽ മഅറൂഫ് ബിബിന് ജഹ്ലം അൽ ഹമദാനി, അത് തെറ്റാണ്. അപ്പം അവർക്കും ഹബത്ത് സംഭവിച്ചതാണ്. അലിബിന് ജഹ്ലമിൻ്റെ തുടക്കത്തിൽ അലി എന്നുണ്ട്, അവിടെ ആ അലിബിന് ജഹ്ലമിൻ്റെ ചരിത്രത്തിലൊരു ബഹജത്തുൽ അസ്റാർ പറഞ്ഞിട്ടുണ്ട്. ആ ബഹജത്തുൽ അസ്റാറും ഈ ബഹജത്തുൽ അസ്റാറും ഒന്നാന്നുള്ള തെറ്റിദ്ധാരണ പെട്ടെന്ന് വന്നു പോയത്. അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഹിഫുദെന്ന് ഉദ്ധരിച്ചപ്പോൾ പഴിവ് പറ്റിയതാവും. അൽ മഅറൂഫ് ബിബിന് ജഹ്ലം എന്നുള്ളത് കശ്ഫുദുനൂനിൽ മാത്രമുള്ള പരാമർശമാണ്. കാരണം നാം എത്രയോ ഗ്രന്ഥങ്ങളിൽ ഈ ബഹജത്തുൽ അസ്റാറിൻ്റെ പ്രശ്നം വന്നപ്പോൾ ആരാണ് ജീലാനി തങ്ങളെ ബഹജത്തുൽ അസ്റാർ ഉണ്ടാക്കിയത്, അദ്ദേഹത്തിൻ്റെ ചരിത്രമെന്ത്, അദ്ദേഹം വിശ്വാസയോഗ്യനാണോ എന്നറിയാൻ വേണ്ടി പരിശോധിച്ചപ്പോൾ അദ്ദേഹം വിശ്വാസയോഗ്യനാണ് എന്ന് ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. ധാരാളം ചരിത്ര ഗ്രന്ഥങ്ങളിൽ അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അവരാരും ആ ബഹജത്തുൽ അസ് ജീലാനി തങ്ങളെ ബഹജത്തുൽ അസ്റാർ എഴുതിയ ആൾ ഇബ്നു ജഹ്ലം എന്ന പേരുകൊണ്ട് അറിയപ്പെടുന്ന ആളാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് കശ്ഫുദുനൂനിൽ മാത്രമുള്ളൊരു പിഴവാണ്. മറ്റൊരു പിഴവും കൂടെ ഉദ്ധരിക്കുന്നുണ്ട്, മറ്റൊരു പ്രശ്നം കൂടെ ചെറിയ കശ്ഫുദുനൂനിൽ ഉദ്ധരിക്കുന്നുണ്ട്, അതും കൂടെ ഞാൻ വായിക്കാം. ഖാല ശൈഖ് ഉമർ ബിൻ അൽ ഫറ ഉമർ ബിൻ അബ്ദുൽ വഹാബ് അൽ ഫറദി അൽ ഹലബി, ഹലബി തങ്ങൾ പറയാണ്, ഫീ ലഹരി നുസ്ഖത്തിൻ ബിൻ നുസ്ഖിൽ ബഹജ, ജീലാനി തങ്ങളെ കുറിച്ച് പറയുന്ന ബഹജത്തുൽ അസ്റാറിൻ്റെ കോപ്പിയുടെ ഒരു കോപ്പിൻ്റെ കവർമ എഴുതിയതായി കണ്ടു. ദഖർ ഇബ്നുൽ വർദി ഫി താരീഖിഹി, ഇബ്നുൽ വർദി ഇബ്നുൽ വർദിയുടെ താരീഖിൽ പറഞ്ഞ് ഇന്ന ഫി ഫിൽ ബഹജത്തി ഉമൂറൻ ലാ തസിഹു, ജീലാനി തങ്ങളെക്കുറിച്ച് പറയുന്ന ബഹജത്തുൽ അസ്റാറിൽ ചില കാര്യങ്ങളുണ്ട്, ലാ തസിഹു അത് ശരിയല്ല. ഓ മുബാലഗാത്തിൻ, അതിൽ ചില മുബാലഗാത്തുണ്ട്, അധികമായി പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഫി ഷൈനി ഷെയ്ഖ് അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെക്കുറിച്ച് പറയുന്ന വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമുണ്ട്. ലാ തലീഖു ഇല്ലാ ബി റുബൂബിയ്യ, അത് റബ്ബ് തആലക്കല്ലേ അത് പറ്റൂല, അങ്ങനത്തെ ചില കാര്യങ്ങളുണ്ട് എന്നൊരു പരാമർശം കശ്ഫുൽ ഇബ്നുൽ വർദിയിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് കശ്ഫുൽ പിന്നെ റദ്ദ് ചെയ്തിട്ടുണ്ട്. ആ റദ്ദ് ഹലബി തങ്ങളാണ് റദ്ദ് ചെയ്യണത്. അഖൂൽ, ഹലബി തങ്ങൾ പറയാണ്, മൽ മുബാലഗാത്തുല്ലത്തി ഉസിയത്തി ഇലൈഹി, കശ്ഫുൽ വായിക്കുന്നവർക്ക് ഫുൾ വായിച്ചിട്ടുണ്ട് ഞാൻ, അത് വായിക്കുന്നവർക്കൊക്കെ മനസ്സിലാവും എന്താണ് ബഹജത്തുൽ അസ്റാറിൽ ജീലാനി തങ്ങളിലേക്ക് ചേർക്കപ്പെട്ട മുബാലഗാത്ത്, പറയാൻ പറ്റില്ല പാടില്ലാത്ത അമിതമായ ഭാഷ എന്താണ്? ഇമ്മാല യജൂസു വലാ മിസ്ലി, അദ്ദേഹത്തെ പോലത്തെ ആളുകൾക്ക് ഒരിക്കലും അംഗീ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത വിഷയം എന്താ അതിലുള്ളത്? വഖദ് തതബ്ബഅതുഹ, ഹലബി തങ്ങൾ പറയാണ് ഞാനത് പരിശോധിച്ചിട്ടുണ്ട്, ഫുൾ പരിശോധിച്ചിട്ടുണ്ട്. ഫലം അജിദ് ഫീഹ നഖലൻ, അതിൽ ഞാനൊരു നഖലും എത്തിച്ചില്ല. ഇല്ലാ വലഹു ഫീ മുതാബിഊന, അദ്ദേഹം പറഞ്ഞ അതേ ചരിത്രം പലരും ഉദ്ധരിച്ചിട്ടുണ്ട്, അങ്ങനത്തെ നഖലേ അദ്ദേഹം ഉദ്ധരിച്ചിട്ടുള്ളൂ. വഗാലിബുമാ അവറദഹു ഫീഹ, മാത്രമല്ല അദ്ദേഹം ഉദ്ധരിച്ച അതേ സംഭവങ്ങളും നഖലഹുൽ യാഫിഈ, ഇമാം യാഫിഈ ആരിഫീങ്ങളിൽപ്പെട്ട ഇമാം യാഫിയും ഉദ്ധരിച്ചിട്ടുണ്ട്. ഫി അസ്നൽ മഫാഖിർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ, നഷ്റുൽ മഹാസിൻ, റൗലുർ റയാഹിൻ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിലൊക്കെ രചി ഉദ്ധരിച്ചിട്ടുണ്ട്. വ ഷംസുദ്ദീൻ സക്കി അൽ ഹലബി ഫി കിതാബിൽ ഇഷ്റാഫ്, ആ ഗ്രന്ഥത്തിലും ഉദ്ധരിച്ചിട്ടുണ്ട്. ഹലബി തങ്ങൾ പറയാണ് അഅലമു ഷൈഇൻ നുഖില അൻഹു. ബഹജത്തുൽ അസ്റാറിൽ ജീലാനി തങ്ങളെക്കുറിച്ച് ഉദ്ധരിക്കപ്പെട്ട സംഭവങ്ങളിൽ ഏറ്റവും ഗൗരവമുള്ള സംഭവം ഇന്നഹു അഹ്യൽ മൗത്ത, മരണപ്പെട്ടു പോയവരെ ജീലാനി തങ്ങൾ പുനർജീവിപ്പിച്ചു, ജീവിപ്പിച്ചു എന്നുള്ളതാണ്. കഹിയാഹി അദ്ദജാജത്ത, ഒരു കോഴിയെ ജീലാനി തങ്ങൾ തിന്ന് എല്ലുകൾ കൂട്ടിവെച്ച്, ഭക്ഷണം കഴിച്ച എല്ലുകൾ കൂട്ടിവെച്ച ആ കോഴിയുടെ എല്ലുകളോട് എണീറ്റ് കൂമി എന്ന് പറഞ്ഞപ്പോൾ അത് കോഴിയായി കൂവി പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സംഭവമാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞ ഏറ്റവും ഗൗരവമുള്ള ഒരു വിഷയം. വല അംരി, ഞാൻ പറയട്ടെ, ഇന്ന ഹാദിഹിൽ ഖിസ്സത്ത നക്കല താജുദ്ദീൻ സുബ്കി, ഇമാമിങ്ങളിൽ വലിയ മഹാനായ വലിയ പണ്ഡിതനായ താജുദ്ദീൻ സുബ്കി ഈ ഖിസ്സ ഉദ്ധരിച്ചിട്ടുണ്ട്. അവരുടെ ഷാഫിയ്യത്തുൽ കുബ്രയിലായിരിക്കും. വ നഖല ഐളൻ അൻ ഇബ്നി റിഫായി വ ഗൈരിഹി അന്ന, ഇത് മാത്രമല്ല ഇത് പലരിൽ നിന്നും ഇബ്നു റിഫായിയിൽ നിന്നും അല്ലാത്തവരിൽ നിന്നും ഈ ഹദീസ് ഈ ഈ ഒരു സംഭവം താജുദ്ദീൻ സുബ്കി ഉദ്ധരിക്കുന്നുമുണ്ട്. വ അന്നാലി ഗബിയിൻ ജാഹിലിൻ ഹാസിദിൻ, ഗബിയ്യ് എന്ന വിഡ്ഢി, വിഡ്ഢിയും വിവരമില്ലാത്തവനും അസൂയക്കാരനുമായ ഒരു വ്യക്തിക്ക് എങ്ങനെ പറയാൻ പറ്റും? ലയ്യാ ഉംറഹു. ഈ ഇബ്നുൽ വർദിയെക്കുറിച്ചാണ് ആ പറഞ്ഞത്. ഇബ്നുൽ വർദിയാണല്ലോ ഈ വേണ്ടാത്ത ആക്ഷേപം പറഞ്ഞത്. ഇബ്നുൽ വർദിയെക്കുറിച്ചാണ് അങ്ങനെ ഉപയോഗിച്ചത്. അദ്ദേഹത്തിന് എവിടുന്നാണ് ഇത് മനസ്സിലാകുക? വ ഖനിയ ബിദാലിക തസ്കിയത്തിൻ നഫ്സി വ ഇഖ്ബാലിഹ അലല്ലാഹ് അൻ യഫഹമ മാ യുഅ്തില്ലാഹു ഔലിയാഅഹു മിന തസ്രീഫി ഫിദ്ദുനിയ വൽ ആഖിറ. അല്ലാഹു തആല ദുനിയാവിലും ആഖിറത്തിലും അവൻ്റെ ഔലിയാക്കന്മാർക്ക് നൽകുന്ന മവാഹിബുകൾ, കറാമത്തുകൾ, അത് മനസ്സിലാക്കാനുള്ള കഴിവ് ഇയാൾക്ക് എവിടുന്നാ കിട്ടുക? ഇയാൾ ഗബിയാണ്, ജാഹിലാണ്, ഹാസിദാണ് എന്ന് മറുപടി കൊടുത്തതായി ഹലബി തന്നെ മറുപടി കൊടുത്തതായി കശ്ഫുൽ ദുനൂനിൽ ഉദ്ധരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് രണ്ട് കാര്യം നമുക്ക് മനസ്സിലായി. പൊതുവെ ജീലാനി തങ്ങളെക്കുറിച്ച് പറയുന്ന ബഹജത്തുൽ അസ്റാറിനെ കുറിച്ച് രണ്ട് വിഷയം പറയാറുള്ളൂ. ഒന്ന്, ദഹബി അദ്ദേഹം കദ്ദാബ എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് തെറ്റാണ്. ദഹബി അദ്ദേഹം കദ്ദാബ എന്ന് പറഞ്ഞിട്ടില്ല. ദഹബി കദ്ദാബ എന്ന് പറഞ്ഞത് അലിയിബ്നു ജഹ്ലം എന്ന് പറഞ്ഞ സ്വലാത്തുർ റഗായിബ് നിർമ്മിച്ചുണ്ടാക്കിയ വ്യക്തിയെക്കുറിച്ചാണ്, ഈ ഷത്നൂഫിയെക്കുറിച്ചല്ല. രണ്ടാമത്തൊരു വിഷയം, ബഹജത്തുൽ അസ്റാർ ജീലാനി തങ്ങളെ ബഹജത്തുൽ അസ്റാറിൽ വിശ്വസിക്കാൻ പറ്റാത്ത മുബാലകാത്തുണ്ട് എന്ന് ഇന്ന് തന്നെ പലരും പറയുന്നുണ്ട്. അതും തെറ്റാണ്. കാരണം അതിലേറ്റവും വലിയ സംഭവം ഒരു കോഴിയെ ജീവിപ്പിച്ചു എന്നുള്ളതാണ്, പുനർജീവിപ്പിച്ചു എന്നുള്ളതാണ്. അതൊക്കെ നമുക്ക് അംഗീകരിക്കപ്പെടാൻ പറ്റുന്ന കറാമത്താണ്. അത് താജുദ്ദീൻ സുബ്കി വരെ ഉദ്ധരിച്ച സംഭവമാണ് എന്നാണ് ഇപ്പോൾ ഇവിടെ വിവരിച്ചത്. ഇനി ഈ ബഹജത്തുൽ അസ്റാറിനെ കുറിച്ച് സുബദത്തുൽ ആസാർ മുന്തഖബു ബഹ ബഹജത്തുൽ അസ്റാർ, ബഹ ബഹജത്തുൽ അസ്റാറിൻ്റെ മുന്തഖബായ സുബദത്തുൽ ആസാറിൽ പറഞ്ഞതെന്താ? അത് നമ്മൾ ലഖ്നവി ഉദ്ധരിക്കുന്നുണ്ട്. അന്ന കിതാബ് ബഹജത്തുൽ അസ്റാർ കിതാബുൻ അലീമുൻ, അത് മഹത്തായ കിതാബാണ്. ഷരീഫുൻ മഷൂറുൻ വ മുസന്നിഫുഹു മിൻ ഉലമാഇൽ ഖിറാഅ, ഖിറാഅത്തിൻ്റെ ഉലമായിൽപ്പെട്ട ആളാണ്. വഖദ് ദക്കറഹു ദഹബി ഫി തബഖാത്തുൽ ഖുറായി, ദഹബി തബഖാത്തുൽ ഖുറായിൽ വരെ അദ്ദേഹത്തെ പറഞ്ഞിട്ടുണ്ട്. ആരാണ് അത്? ബി ഖൗലിഹി അലി ഇബ്നു യൂസുഫ് ഇബ്നു ഹുറൈസ് ഇബ്നു അൽ ലഖ്മി, ജരീറല്ല, ഹുറൈസ് ഇബ്നു മിഅലാദ് ഇബ്നു ഫദ്ലുൽ ലഖ്മി എന്ന് പറഞ്ഞ ആളാണ്. അഷ്ഷത്തനൂഫി അൽ ഇമാമുൽ ഔഹദു, കണ്ടോ ദഹബിയാ പറയണത്, അൽ ഇമാമുൽ ഔഹദു, അദ്ദേഹം നിസ്തുലനായ ഇമാമാണ് എന്ന് ദഹബി നമ്മളെ ജീലാനി തങ്ങളെ ബഹജത്തുൽ അസ്റാർ എഴുതിയ ആളെ പറ്റിയാണ് പറയണത്. അൽ മുക്രിഉ നൂറുദ്ദീൻ ഷെയ്ഖുൽ ഖുറായി ബിദ്ദിയാരുൽ മിസ്രിയ, മിസ്രിലുള്ള ഖുറായികളൊക്കെ ഗുരുവാണ് അദ്ദേഹം. അബുൽ ഹസൻ അസ്ലുഹു മിന ഷാം വ മൗലിദുഹു ബിൽ ഖാഹിറ സനത്ത് അർബഈൻ വ സിത്തിമിയ, അറുന്നൂറ്റി നാൽപ്പതിൽ അദ്ദേഹം ജനിച്ചു. വതസദ്ദറ ലിൽ ഇഖ്റാഇ വത്തദ്രീസ് ബിൽ ജാമിഉൽ അസ്ഹർ, ജാമിഉൽ അസ്ഹറിൽ അദ്ദേഹം ദർസ് നടത്തിയ മുദരിസുമാരുടെ സ്വദറാണ്, ദർസ് നടത്തിയ ആളാണ്, ഖുറായിങ്ങളെ സ്വദറായിട്ട് അവിടെ നിന്ന ആളാണ് എന്ന് പിന്നെ ദഹബി തന്നെ തബക്കാത്തുൽ ഖുറായിൽ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ദഹബി തന്നെ പറയണേ വദക്കറ ദഹബി ഐലൻ ഇന്നി ഹലർത്തു മജ്ലിസ് ഇഖ്റാഇഹി, അദ്ദേഹം ഓതി കൊടുക്കുന്ന മജ്ലിസിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്ന് ദഹബി തന്നെ പറയുന്നു. ഫഅജബനി സംതുഹു വസുകൂതുഹു, അദ്ദേഹത്തിൻ്റെ ആ നല്ല വക്കാറോട് കൂടെ ഉള്ള അവസ്ഥ എനിക്ക് വലിയ കൗതുകം തോന്നി, അദ്ദേഹത്തിൻ്റെ മൗനം എനിക്ക് കൗതുകം തോന്നി. വക്കാനത്തുൽ ഗായത്ത് ഖറാമിൻ വ ഇഷ്കിൻ, അദ്ദേഹത്തിന് വലിയ മഹബത്തും ഇഷ്കും ഉണ്ടായിരുന്നു. ബിഷൈഖ് അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ റളിയല്ലാഹുവിനോട് വലിയ ഇഷ്കും മഹബത്തുള്ള ആളായിരുന്നു. വഖദ് ജമാഅ ഫി അഖ്ബാരിഹി വ മനാഖിബിഹി, ആ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ മനാഖിബും അഖ്ബാറും ഇദ്ദേഹം സമാഹരിച്ചിട്ടുമുണ്ട് എന്ന് ദഹബി സമ്മതിക്കുന്നുണ്ട്. ദഹബിക്ക് ഈ ബഹജത്തുൽ അസ്റാറിനെ കുറിച്ച് മോശമായ അഭിപ്രായം ഉണ്ടെങ്കിൽ ദഹബി അത് പറയൂല. അവിടെ ദഹബി ഇതിനെക്കുറിച്ചല്ല പറയുന്നത്. ഹിസ്നുൽ ഹസീൻ, ഈ മുഹമ്മദ് ബിൻ ജസരി തങ്ങൾ ഹിസ്നുൽ ഹസീനിൽ പറഞ്ഞു, ഫി തദ്കിറത്തുൽ ഖുർആ അന്ന മുഅല്ലിഫ ബഹജത്തുൽ അസ്റാർ കാന മിൻ അജില്ലത്തി മശായിഖ് മിസ്ർ. മിസ്റിലുള്ള മശായിഖിൽ നിന്ന് ഏറ്റവും വലിയ മഹാന്മാരിൽപ്പെട്ട ആളായിരുന്നു. വകാന മംബൈനഹു വബൈന ശൈഖ് അബ്ദുൽ ഖാദിർ വാസിത്തത്വാനി. അതാണ് അതിൻ്റെ പ്രത്യേകത. ഏ തത്നൂഫിയുടെയും ജീലാനി തങ്ങളുടെയും ഇടയിൽ രണ്ട് ആൾ മാത്രമേ വാസിത്തുള്ളൂ. അപ്പം അത്രയും അടുത്ത സനദാണ് ജീലാനി തങ്ങളിലേക്ക്. അതുകൊണ്ട് ജീലാനി തങ്ങളെ തൊട്ടടുത്ത് വന്ന കാലക്കാരനായതുകൊണ്ട് അതിൽ പറഞ്ഞതൊക്കെ വിശ്വാസയോഗ്യമാണ്. ഇമാം സുയൂത്തി റളിയല്ലാഹു തആല അൻഹു തന്നെ പറഞ്ഞിട്ടുണ്ട് ഷത്നൂഫിയെക്കുറിച്ച് ഹസനുൽ മുഹാദറയിൽ ഷൈഖുൽ ഖുറാഇ ബിദ്ദിയാറുൽ മിസ്രിയ, പിന്നെ മാത്ത സനത്ത സലാസ അശറ വസബിഅമിയ എഴുന്നൂറ്റി പതിമൂന്നിൽ വഫാത്തായി. ബുഗിയത്തുൽ വുആയത്തിൽ പറഞ്ഞു, അലിയുബിന് സുയൂത്തി ഇമാമിൻ്റെ ബുഗിയത്തുൽ വുആയത്തിൽ അലിയുബിന് യൂസുഫിന് ഹുറൈസുബിന് മിഅ്ലാദ് ഫദ്ലുൽ ലഖ്മി ഷത്നൂഫി അബുൽ ഹസനുൽ മുക്രി അൻ നഹവി തവല്ല തദ്രീസ് ബിൽ ജാമി തൂലൂനി. അൽ ജാമി തൂലൂനി എന്ന് പറഞ്ഞ മിസ്ര കാഹിറയിലെ ആ വലിയ പള്ളിയിൽ ദർസ് നടത്തിയ ആളാണ്. വ തസദ്ദറ ലിൽ ഇഖ്റാഇ ബി ജാമിഉൽ ഹാക്കിം വക്കാന കസീറു മിനന്നാസി യഅ്തഖിദുഹു. അദ്ദേഹത്തിനെ കുറിച്ച് ജനങ്ങൾക്ക് നല്ല മതിപ്പും വിശ്വാസം ഉണ്ടായിരുന്നു. വൽ ഖുദാത്തു തുക്രിമുഹു, ജഡ്ജിമാർ വരെ അദ്ദേഹത്തെ ബഹുമാനിക്കുമായിരുന്നു. മാത്തബിൽ ഖാഹിറ കാന റഈസ് അൽ മുക്രിഈൻ ബിദ്ദിയാൽ മിസ്രിയ മഅദൂദൻ ഫിൽ മശായിഖി, മശായിഖിൽ എണ്ണപ്പെട്ട ആളാണ്. മിനൻ നുഹ വലഹു അൽ യദു തൂല ഫി ഇൽമി തഫ്സീരി, ഇൽമു തഫ്സീറിലും വലിയ നൈപുണ്യമുള്ള ആളാണ്. ഏ ഈ വിഷയമൊക്കെ നമ്മളെ അബുൽ ഹസനാത്തും അവരുടെ അൽ ആസാറുൽ മർഫൂയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ അലിബുൻ അബ്ദുല്ലാബിൻ ഹസൻബിൻ ജഹ്ലമുബിൻ സഈദ് എന്ന് പറഞ്ഞ ആൾ അദ്ദേഹം പിന്നെ വേറെയാണ്. ബഹജത്തുൽ അസ്റാർ ഫി അഖ്ബാറുൽ ഖൗം അലി ഫി അഖ്ബാർ സൂഫിയ എന്ന് പറഞ്ഞ ഗ്രന്ഥം എഴുതിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം മറ്റൊരു വ്യക്തിയാണ്, മുൻഗാമിയാണ്. അദ്ദേഹത്തെ പറ്റി വക്കാന സിഖത്തൻ സ്വദൂക്കൻ ആലിമൻ സാഹിദൻ എന്നൊക്കെ ചരിത്രങ്ങളിൽ ഉണ്ട്. പക്ഷെ അദ്ദേഹം അദ്ദേഹം വേറെ, ഇദ്ദേഹം വേറെ, രണ്ടും രണ്ട് വ്യക്തികളാണ് എന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലായി. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ചുരുക്കം, അള്ളാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ഷാബാനു ബല്ലിഗ്നാ റമദാൻ എന്ന് പറയുന്ന ഹദീസ് അത് മൗളൂ ആണ് എന്ന് പറയുന്നത് തെറ്റാണ്. ആ ഹദീസ് മൗളൂ അല്ല. മുപ്പത്തഞ്ചിൽ പരം കിതാബുകളിൽ, ഹദീസിൻ്റെ കിതാബുകളിലെ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അത് ലൈഫാണ് എന്നുള്ളത് ശരിയാണ്, പക്ഷേ അത് മൗളൂ അല്ല. അതുകൊണ്ട് അമൽ ചെയ്യാൻ പറ്റുമെന്ന കാര്യത്തിൽ ഉലമാഇന് ഇത്തിഫാഖുണ്ട് എന്നാണ് നമ്മൾ പ്രധാനമായും പറഞ്ഞത്. പിന്നെ അള്ളാഹു ബാരിക് ലനാ ഫി റജബിൻ വ ഷഅബാൻ എന്ന് തന്നെയാണ് പറയാൻ ഏറ്റവും നല്ലത്. റജബ എന്ന് പറയണം എന്ന് പറയുന്ന വാദത്തിന് ശക്തിയില്ല ആ റജബ എന്ന് വായിക്കണമെന്ന് പറയുന്നതിന്. നമ്മൾ ആറ് ന്യായങ്ങളെ കൊണ്ട് ആ അഭിപ്രായം ബലഹീനമാണെന്ന് നാം വിശദീകരിച്ചു. പിന്നെ ബാരിക് ലനാ ഫി റജബിൻ വ ഷാബാൻ എന്ന് പറയുമ്പോൾ എന്താണ് റജബിൻ്റെ ബർക്കത്ത്, എന്താണ് ഷാബാൻ്റെ ബർക്കത്ത്? അത് ഒരു പ്രത്യേകമായ ബർക്കത്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ആ ഉദ്ദേശിക്കപ്പെടുന്ന ബർക്കത്താണ് നമ്മൾ ദുആ ചെയ്യുമ്പോൾ കൊണ്ടുവരേണ്ടത് എന്നും നാം വിശദീകരിച്ചു. പിന്നെ സാധാരണഗതിയിൽ ഉദ്ധരിക്കുന്നൊരു ഹദീസ് റജബുൻ ഷഹറുല്ലാ വ ഷഅബാനു ഷഹരി വ റമദാനു ഷഹറു ഉമ്മത്തി എന്ന് പറയുന്ന ഹദീസ് അത് ഉദ്ധരിക്കാൻ പാടില്ല, അത് മൗളൂ ആണ് എന്നുമാണ് ഞാൻ ഈ ചർച്ച ചെയ്ത മണിക്കൂറുകൾ വെച്ച് ചർച്ച ചെയ്ത ഈ ചർച്ചയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അതാണ്. അള്ളാഹു താല നമുക്ക് കാര്യങ്ങളൊക്കെ ഉള്ളതുപോലെ മനസ്സിലാക്കി അള്ളാഹു റസൂലും ഇഷ്ടപ്പെട്ട രൂപത്തിൽ എല്ലാ ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളും നമുക്ക് നിർവഹിക്കാൻ അള്ളാഹു താല തൗഫീഖ് തരട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.